ഓണത്തിന്റെ സമർപ്പണ മനോഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുന്നവരാണ്. എന്നാലും ഇന്ന് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത് പ്രത്യേകിച്ച് എറണാകുളം, തൃപ്പൂണിത്തുറ, കാക്കനാട് എന്നീ സെന്ററിലെ ബ്രഹ്മവത്സന്മാരും വി കെ ബ്രാഹ്മണരായിട്ടുള്ളവരെല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് അതിപ്രാധാന്യം നിറഞ്ഞ അതിമനോഹരമായ ഒരു ദിവസമാണ്. എന്തുകൊണ്ടെന്നാൽ വാമനപുത്രനായ സ്വയം തന്നെ ബലിയർപ്പണമായ നമ്മൾക്കെല്ലാവർക്കും മാതൃകാ പുരുഷോത്തമനായ മാതൃകാ പുരുഷൻ ഇന്നിവിടെ എഴുന്നള്ളുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ മഹത്വത്തെ നമ്മൾക്ക് അറിയണം. നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആരവത്തോടുകൂടി അദ്ദേഹത്തെ നമ്മളെ വരവേൽക്കണം. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് അതിനെ ആ തേരിനെ തെളിച്ചുകൊണ്ട് ആ ആ വഞ്ചിയെ നയിച്ചുകൊണ്ട് അമരത്ത് പുതുമന ജയശങ്കറും അതാ വരികയാണ്. പുഴയുടെ ഓളങ്ങളെ പതുക്കെ തള്ളിക്കൊണ്ട് പതുക്കെ പതുക്കെ തള്ളിക്കൊണ്ടതാ ആ പള്ളിയോളം ഇതാ നമ്മുടെ ഈ ആഘോഷത്തിന്റെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതാ ഉച്ചയിലേക്ക് മഹാബലി തമ്പുരാൻ ഇതാ എഴുന്നള്ളുകയാണ്. എല്ലാവരും ആഘോഷത്തോടുകൂടി ആർഭാടത്തോടുകൂടി എല്ലാവരും ആർപ്പോ വിളിക്കണം. എല്ലാവരും ഒരുമിച്ചാണ് ആർപ്പോ! ഇറോ, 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 ആർപ്പോ! ഇറോ, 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 ആർപ്പോ! ഇറോ, ഇറോ, ഇറോ. മഹാബലി തമ്പുരാനെ സ്വീകരിക്കും.
വാണിരുന്ന കാലത്ത് കള്ളത്തരവും ചതിയും വഞ്ചനയും ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് നാടാകെ മാറി. എവിടെ നോക്കിയാലും ചതിയും വഞ്ചനയും മാത്രമേ കാണുള്ളൂ. ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇങ്ങോട്ട് വരാനേ തോന്നുന്നില്ല.
അങ്ങ് വിഷമിക്കേണ്ട, കാരണം ഇന്ന് ബ്രഹ്മാകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം
നമ്മോട് നാട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വാമന പിതാവ് പറഞ്ഞു, നീ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ബ്രഹ്മാകുമാരന്മാർ നടത്തുന്ന ഒരു ഓണാഘോഷ പരിപാടിയുണ്ട്, അവിടെ ഒന്ന് ചെന്ന് അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ആട്ടെ സുഹൃത്തെ, എന്താണ് അവിടുത്തെ പ്രത്യേകത?
സാധാരണ എല്ലാവരും മനസ്സിലാക്കി ആഘോഷിക്കുന്നവരെ കാണാം. മാത്രമല്ല, അങ്ങയ്ക്ക് സമാനമാകാൻ പരിശീലിക്കുന്ന ഒരു വിഭാഗം ആളുകളെയും നമുക്കവിടെ കാണാൻ കഴിയും.
ആണോ? എങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാം.
മാവേലി നാടു വാണിടും കാലം.
സുഹൃത്തെ, പണ്ട് നാം നാട് വാണിരുന്ന കാലത്ത്
കഴിഞ്ഞാൽ എല്ലാവരും കഞ്ചാവാണ്. കഞ്ചാവ് ഉള്ളവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ തല്ലിക്കൊല്ലും. ഇതാണ് ഇപ്പൊ നാടിന്റെ അവസ്ഥ. അപ്പൊ അതെല്ലാം മാറി വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കാണാൻ കഴിഞ്ഞതിലും ഇത്രയും പ്രസന്നമായിരിക്കുന്ന ഇത്രയും ഒരു വേദി കാണുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു സന്തോഷമല്ലേ? അപ്പൊ എല്ലാവർക്കും മാവേലിയുടെ വക ആശീർവാദങ്ങൾ നൽകുകയാണ്. എല്ലാവരും മഹാബലികളായി തന്നെ തീരട്ടെ. ഓം ശാന്തി.